Hello, welcome back guys. അങ്ങനെ മനോഹരമായിട്ടൊരു ജയം ICC champions trophy semi ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയെടുത്തുകൊണ്ട് ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും ഒരു മേൽക്കൈ ഇന്ത്യയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് വിക്കറ്റ് നഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ഒരു പരിധിവരെ അവരുടെ സ്കോർ ഉയർത്താൻ സഹായിച്ചത് കാരിയുടെയും അതോടൊപ്പം തന്നെ സ്മിത്തിന്റെയും ഇന്നിങ്സുകളാണ്. ആദ്യം ഹെഡിനെ ഷമി ഒന്ന് ഡ്രോപ്പ് ചെയ്തൊരു ചാൻസ് കൊടുത്തു. സാധാരണ ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അടിച്ച് കയറുന്ന ഹെഡിനെ അധികം പോകാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല വരുൺ ചക്രവർത്തി. എന്തായാലും വരുൺ ചക്രവർത്തിയുടെ ബോളിൽ ക്യാച്ച് ഔട്ടായി പോവുകയായിരുന്നു ഹെഡ്. അതോടൊപ്പം തന്നെ അവർക്ക് വലിയൊരു പണി കിട്ടിയത് ഷോട്ട് ഇല്ലാതിരുന്നതാണ്. ഷോട്ട് അത്യാവശ്യം നല്ലൊരു കണക്ഷനിൽ കളിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഷോട്ടിന് ഈ ഒരു സീരീസിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുന്നത്. പകരം വന്ന കൊണോളിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഒൻപതാം ബോളിൽ ഔട്ടായി ഡെക്കിൽ അദ്ദേഹവും പുറത്തു പോകുന്നു. ആൻഡ് ലാംബുഷനിലേക്കും അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. നമ്മുടെ ബോളേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല എക്കോണമി കീപ്പ് ചെയ്താണ് എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സന്തോഷം തരുന്നൊരു കാര്യം, ഷമി സെമി ഫൈനലിൽ 10 ഓവറുകൾ എറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്, with economy of 4.8 and he got 3 wickets. Varun Chakravarthy 2 wicket ഇട്ടിട്ടുണ്ടായിരുന്നു. രവീന്ദ്ര ജഡേജ 2 വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അല്പമെങ്കിലും എക്കോണമി ഹൈ ആയി പോയിട്ടുണ്ടായിരുന്നത് ഹാർദിക് പാണ്ഡ്യയുടെ മാത്രമായിരുന്നു. ആൻഡ് തിരിച്ച് ബാറ്റിങ്ങിനിറങ്ങി ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗില്ലിനും അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയ്ക്കും അധികം നീണ്ടു നിൽക്കുന്ന ഒരു ഇന്നിങ്സ് കളിക്കാൻ സാധിച്ചില്ല. ഗിൽ വാസ് സ്ട്രഗ്ലിംഗ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബെന്നിന്റെ ബോളിലാണ് അദ്ദേഹം പുറത്താകുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് rohit sharma 29 ബോളിൽ 28 റൺസ് എടുത്ത് പുറത്താകുന്നു. ഒരു സൈഡിൽ മനോഹരമായിട്ട് ഗെയിമിനെ ആ ഒരു സ്കോർ ചേസ് ചെയ്യേണ്ട രീതിയിൽ തന്നെ കൊണ്ടുപോകുന്ന virat kohli നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യറിന്റെ ഇന്നിങ്സ് വളരെ ബ്രില്യൻ്റ് ആയിരുന്നു. എടുത്തു പറയേണ്ട ഇന്നിങ്സ് തന്നെയാണ് അവിടെ നമ്മുടെ KL Rahul കളിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ KL രാഹുലിന്റെ വിക്കറ്റ് പോയതും അതോടൊപ്പം തന്നെ സ്റ്റമ്പിന് പുറകിലെ പ്രകടനവും ഒരുപാട് പേര് വിലയിരുത്തുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ മത്സരത്തിലും വേരി ചെയ്തിരിക്കും. നമുക്ക് മോശം സമയങ്ങളുണ്ടാവും, നല്ല സമയങ്ങളുണ്ടാവും. പിന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ആളുകൾ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ ഓസ്ട്രേലിയൻ സൈഡിൽ സ്റ്റാർക്ക് ഇല്ലായിരുന്നു, അതോടൊപ്പം തന്നെ കുമ്മിൻസ് ഇല്ലായിരുന്നു, ഷോട്ടിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ സൈഡിൽ ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബൂമ്ര ഇല്ലായിരുന്നു, ഷമി ഫുൾ ഫ്ലെക്സിലല്ല എറിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സൈഡിലുണ്ട്. ബട്ട് the thing is, നമ്മളൊരു മത്സരത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ 100% കൊടുത്ത് കളിക്കുക എന്നുള്ളതാണ്. ഇവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഓസ്ട്രേലിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർക്കിനെയും അതോടൊപ്പം തന്നെ കുമ്മിൻസിനെയും മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ കളിച്ചിട്ടുണ്ടായിരുന്നത്? അല്ലല്ലോ. അപ്പോൾ അത് പറയാതിരിക്കുക, മത്സരത്തിലേക്ക് വരുമ്പോൾ കളിക്കുക, കളിച്ച് ജയിക്കുക. And India done that beautifully, അത്രേ പറയാനുള്ളൂ. ആൻഡ് സെമി ഫൈനലിൽ നിന്നും ഫൈനലിലേക്ക് കടക്കുന്ന അടുത്ത ടീം ആരായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. ഓസ്ട്രേലിയ എന്തായാലും പുറത്തായിട്ടുണ്ട്. ഇനി ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയും നമ്മുടെ മത്സരത്തിൽ ന്യൂസിലാൻഡിനാണ് ഒരു ചെറിയ മേൽക്കൈ ഉള്ളത്. Let's see ഫൈനലിൽ ആര് ഏറ്റുമുട്ടും എന്നുള്ളത്. ഒരു T20 world cup പോലെ ആവർത്തിക്കുമെന്ന് കാണാം, സൗത്ത് ആഫ്രിക്ക ഫൈനലിൽ വരുമോ എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.